ഏട്ടാ, എന്താണ് ഈ മൊയന്ത് പറഞ്ഞ?
ഉം. മൊയന്തോ?
ആ.
ഇതിപ്പോ എവിടുന്ന് കിട്ടി മൊയന്ത്?
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൊയന്ത് എന്നാ വിളിക്കണത്.
എവിടെ?
ഇക്കാണെങ്കി ഓഫീസിലൊക്കെ വിളിക്കണ്ട്. ഇക്കാണെങ്കി അതിന്റെ അർത്ഥം അറിയില്ല. അതിനെ കണ്ട എങ്ങനെ ഇരിക്കും? എങ്ങനെ മനസ്സിലാവാ മൊയന്താണെന്നുള്ളേ? ഏ, എന്റെ നാട്ടിലൊന്നും അങ്ങനെയൊന്നും ഇല്ല, അതുകൊണ്ടല്ലേ ചോദിക്കണേ. നിങ്ങളെ നാട്ടിലല്ലേ അങ്ങനെയൊക്കെ ഉള്ളത്? അത് എന്നെ നോക്കണേ, ഞാനത് എങ്ങനെയാന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഒരു എക്സാമ്പിൾ എങ്കിലും പറഞ്ഞുതരാൻ പറ്റുമോ?
എക്സാമ്പിൾ വേണോ?
ആ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് എൻ്റെ ഓഫീസ് അറിയില്ലേ?
ആ, അറിയാം.
അല്ലേ? അവിടെ പോയിട്ട് ഞാൻ അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അറിയ അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. അപ്പൊ പറഞ്ഞുതരാം എന്താ സംഭവം എന്നുള്ളത്. ഓക്കെ? ഞാൻ പോയി. ഉം.
എടാ, ഇന്ന അങ്ങനെ പൊട്ടത്തിയാക്കാൻ നോക്കണ്ട. ഞാനിപ്പോ ഏട്ടൻ അവിടെ ഓഫീസിൽ പോയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ അവിടെ പോയി നോക്കണല്ലേ? അതിന്റെ ആവശ്യമുണ്ടോ? വിളിച്ചു ചോദിച്ചാ പോരെ? എന്റെ ഫോണിൽ ബാലൻസ് ഇല്ല. എന്റെ ഫോൺ തരൂ. എവിടെ ഫോൺ? ഏ,
ആ മേശപ്പുറത്തുണ്ട്.
ആ, ഞാൻ വിളിച്ചു നോക്കിട്ട് വരാം.
ഹലോ.